നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. പിന്നീടുള്ള ദിനങ്ങൾ ആനന്ദ് ശാലുവിനെ സ്നേഹത്തോടെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ കരുതലോടെയാണ് ലോലും അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുളിപ്പിക്കാൻ അപ്പം മതി, എടുക്കാൻ നിർബന്ധിക്കില്ല, ആവശ്യമില്ലാതെ വാശി പിടിക്കാറില്ല, തന്നെ കഴിക്കും, പാല് കുടിക്കും, ഉടുപ്പ് തന്നെ ഇടും എന്ന് വേണ്ട എല്ലാത്തിനും ഉത്തരം വാവ വലുതാകണമെങ്കിൽ മമ്മ റെസ്റ്റ് എടുക്കണം. എല്ലാ ദിവസവും മമ്മയുടെ വയറ്റിൽ കെട്ടിപ്പിടിച്ച് കുഞ്ഞുവാവയ്ക്ക് ഉമ്മ കൊടുക്കും, മമ്മയെ പാല് കുടിപ്പിക്കും, കഴിപ്പിക്കും. കിടക്കുമ്പോൾ കാലം മമ്മയുടെ ദേഹത്ത് മുട്ടാതെ മാറിക്കിടക്കും. അങ്ങനെ ഇപ്പോൾ മമ്മയെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കുന്നത് മൊത്തം ലോലുക്കുട്ടിയാണ്. ഗീതയും സുജിത്തും അമ്മുവിൻ്റെ വിശേഷം അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷിച്ചു. അവർ മധുരപലഹാരങ്ങളും കൊണ്ടുവന്നു. ലോലു ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വലിയ ഗമയിലാണ് നടത്തം. ആര് വീട്ടിൽ വന്നാലും മമ്മയുടെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ടെന്ന് ആദ്യമേ പറയും. അവളിപ്പോൾ വലിയ ത്രില്ലിലാണ്. ഏഴാം മാസം ആശുപത്രിയിൽ സ്കാനിങ് കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. വിവരമറിഞ്ഞ് ആനന്ദ് ശാലുവിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അന്ന് വീട്ടിൽ വന്ന് ലോലു പതിവ് പോലെ മമ്മയുടെ വയറ്റിലെ കുഞ്ഞുവാവയ്ക്ക് ഉമ്മ കൊടുത്തപ്പോൾ ആനന്ദ് ചോദിച്ചു, മോൾക്ക് ബേബി ഗേൾ വേണോ ബേബി ബോയ് വേണോ എന്ന്. അവൾ സംശയമില്ലാതെ ബേബി ഗേൾ എന്ന് പറഞ്ഞു. അതെന്താ എന്ന് ചോദിച്ചപ്പോൾ ഡേ കെയറിലെ ബോയ്സ് എല്ലാം നോട്ടിയാണ് എന്ന് അവൾ പറഞ്ഞു. അത് കേട്ട് അവർ രണ്ടുപേരും ചിരിച്ചുപോയി. എന്നാൽ ലോലുവിൻ്റെ ഇഷ്ടത്തിന് ബേബി ഗേൾ തന്നെയാണ് മമ്മയുടെ വയറ്റിലുള്ളതെന്ന് അമ്മ പറഞ്ഞു. അത് കേട്ടതും അവൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. പിന്നെ ആരെ കണ്ടാലും മമ്മയുടെ വയറ്റിൽ ബേബി ഗേൾ ആണെന്ന് കൂടി പറയാൻ തുടങ്ങി. ഡേറ്റ് അടുക്കും തോറും അമ്മുവിന് ക്ഷീണമായിരുന്നു. ഗീത ഇടയ്ക്ക് വന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു. ഡെലിവറിക്ക് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും ആനന്ദ് തന്നെ ആശുപത്രിയിൽ പോകാൻ തീരുമാനിച്ചു. എന്നാൽ ആ സമയം ഞങ്ങൾ മോളെ നോക്കിക്കോളാം എന്ന് ഗീത അമ്മുവിനോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉറക്കമെണീറ്റ് വന്നപ്പോൾ ലോലു അമ്മയോട് ചോദിച്ചു, കുഞ്ഞുവാവയുടെ പേരെന്താണെന്ന്. ആനന്ദ് ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ഡേ കെയറിൽ പോയി വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, ഓക്കെ? അവൾ ചിരിച്ചുകൊണ്ട് ഓക്കേ എന്ന് പറഞ്ഞു. അമ്മുവിന് ഡേറ്റ് അടുക്കുന്തോറും കാലിൽ നീരും ക്ഷീണവുമായിരുന്നു. ആനന്ദ് വർക്ക് ഫ്രം ഹോമായി ജോലി ചെയ്തു. വൈകിട്ട് ലോലു വന്ന ഉടനെ വാവയുടെ പേരിൻ്റെ കാര്യം പറഞ്ഞ് വന്ന് മമ്മയുടെ അടുത്തിരുന്നു. സത്യത്തിൽ ആ കാര്യം രാവിലെ പറഞ്ഞത് അവർ മറന്നുപോയിരുന്നു. ലോലു അത് മനസ്സിൽ പകൽ മുഴുവൻ കൊണ്ട് നടക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് പാലും ബ്രെഡും കഴിച്ച് വന്നാൽ ഉടൻ ആലോചിക്കാമെന്ന് ആനന്ദ് പറഞ്ഞത് കേട്ട് അവൾ ചിണുങ്ങി. മോള് പോയി പാല് കുടിച്ചിട്ട് വായോ എന്ന് മമ്മ പറഞ്ഞപ്പോൾ സങ്കടം മാറി. ഡ്രസ്സും മാറി മമ്മ കിടക്കുന്ന ബെഡിൽ അവൾ വന്നിരുന്നു. അമ്മു ആനന്ദിനെയും വിളിച്ചു. ഒരുപാട് പേരുകൾ പറഞ്ഞെങ്കിലും ഒടുവിൽ ലോലുവിന് ചേരുന്ന നീലു എന്ന പേരിൽ അവർ എത്തി. നീലിമ എന്ന നീലു അങ്ങനെ ലോലു എന്ന ലോലിതയുടെ കുഞ്ഞനിയത്തിയായി.
നീലു ഉമ്മ എന്ന് പറഞ്ഞ് അവൾ മമ്മയുടെ വയറ്റിൽ അപ്പോൾ തന്നെ ഉമ്മ കൊടുക്കാൻ തുടങ്ങി. ആനന്ദും ശാലുവിന്റെ വയറ്റിലൊരു ഉമ്മ കൊടുക്കാൻ കുനിഞ്ഞപ്പോൾ വേണ്ട വേണ്ട, ഇത് എന്റെ വാവയാണെന്ന് പറഞ്ഞ് ലോലു അപ്പയെ തള്ളി മാറ്റി. ആനന്ദ് അവളെയും ചേർത്ത് പിടിച്ച് ഇത് എന്റെ ലോലു, ഇത് എന്റെ നീലു എന്ന്, ഇത് എന്റെ ശാലു എന്നും പറഞ്ഞ് അമ്മയുടെ വയറ്റത്തും കവിളിലും അം ലോലുവിനും ഒക്കെ ഉമ്മ കൊടുത്തു. പ്രസവത്തിനുള്ള ഡേറ്റ് ഡോക്ടർ തീരുമാനിച്ചു. ലോലുവിനെ ഗീതയുടെ വീട്ടിലാക്കി. വാവയെ മമ്മയുടെ വയറ്റിൽ നിന്നും പുറത്തെടുക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. ഈശ്വരാനുഗ്രഹം കൊണ്ടെല്ലാം ഭംഗിയായി നടന്നു. ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞിനെ ഡോക്ടർ പുറത്തെടുത്തു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. വിവരം ഗീതയെ അറിയിച്ചു. ലോലുവിനോട് വിവരം പറയാൻ ഗീത മുറിയിൽ ചെന്നപ്പോൾ അവൾ പേപ്പറിൽ കളർ പെൻസിൽ ഉപയോഗിച്ച് നീലുവിന് welcome ചെയ്യുന്ന സ്കെച്ചുകൾ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിവരം പറഞ്ഞ ഉടനെ എന്റെ നീലു വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് ഓടി. നാളെ മോളുടെ വീട്ടിൽ വരും, അപ്പോഴേക്കും നമുക്കവിടെ പോകാം എന്ന് ഗീത അവളെ സമാധാനിപ്പിച്ചു. നീലുവിനെയും മമ്മയെയും welcome ചെയ്യാൻ ബലൂൺ വാങ്ങണം, വരച്ച പടങ്ങൾ തൂക്കണം, ഫ്ലവർ കൊടുക്കണം, ഇങ്ങനെ ആൻറ്റിയോട് അവൾ പ്ലാനുകൾ ഓരോന്നോരോന്ന് പറയാൻ തുടങ്ങി. ഇതൊക്കെ എങ്ങനെ മോൾക്കറിയാമെന്ന് ചോദിച്ചപ്പോൾ ഡേ കെയറിൽ ന്യൂ സ്റ്റുഡൻസിനെ ഇങ്ങനെയാണ് welcome ചെയ്യുന്നത് എന്ന ലോലുവിന്റെ മറുപടി ഗീതയെ അത്ഭുതപ്പെടുത്തി. വിവരണം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.